അഞ്ചൽ ആർ വേലുപ്പിള്ളയുടെ പേരിൽ ആർച്ചൽ ശ്രീകൃഷ്ണവിലാസം എൻ എസ് എസ് കരയോഗത്തിൽ ആരംഭിക്കുന്ന ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ആചാര്യൻ പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ തിരുവടികളുടെ ജയന്തി ദിനാചരണത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. യൂണിയൻ സെക്രട്ടറി അനിൽകുമാർ ഗ്രന്ഥശാലയുടെ ഉദ്ഘാടന കർമ്മം നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ചരിത്രം ഉള്ളൊരു ദിവസമാണ്. സാംസ്കാരിക തിരുവിതാംകൂറിന്, ഈ കേരളത്തിന് ഒരു നവോത്ഥാന നായകനെന്ന് പോലും പറഞ്ഞാൽ പോരാ, അതിനപ്പുറത്തേക്ക് ഒരു വെളിച്ചം ദിശ നൽകുവാൻ വേണ്ടി നായർ തറവാട്ടിൽ ജനിച്ച ചട്ടമ്പി സ്വാമി നൂറ്റി എഴുപത്തിയൊന്ന് വർഷം മുന്നേ ഇന്നേ ദിവസം ഈ നക്ഷത്രത്തിലാണ് പിറന്നത്. ചരിത്രം ഉള്ളൊരു നിമിഷമാണ്. മഹാനായ അഞ്ചൽ കവിയെക്കുറിച്ച് ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും വളരെ വിശദമായി പറഞ്ഞു. ഞാനും കേട്ടിട്ടുണ്ട്. ഈ സമുദായത്തിൽപ്പെട്ട ആളാണെന്നോ ആർച്ച സ്വദേശിയായിരുന്നോ അറിയില്ലായിരുന്നു. നിമിഷ നേരം കൊണ്ട് അദ്ദേഹം രചിച്ചിരിക്കുന്ന വാക്യങ്ങളും കവിതകളും അദ്ദേഹം യാത്ര ചെയ്തു പോരുന്ന എല്ലാ സ്ഥലങ്ങളിലും സാംസ്കാരികമായി ഉയർത്തെഴുന്നേൽക്കുവാൻ വേണ്ടി വളരെയേറെ പ്രയത്നിച്ച ഒരു വലിയ സാത്വികനായ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ മറന്നുപോയി. കടയ്ക്കൽ അഞ്ചൽ പ്രദേശത്തുള്ള ഈ സമൂഹം, പുതിയ തലമുറ മറന്നുപോയി. കാര്യം നമുക്കറിയാലോ, ഈ സാംസ്കാരിക നായകന്മാരെയും സമൂഹത്തെയൊക്കെ ഉയർത്തിയെടുക്കുന്നത് സമ്പത്തും ശേഷിയും ഒക്കെ നോക്കിയിട്ടാണ് കേരളത്തിൽ വളർത്തിയെടുക്കുന്നത്, അവർക്ക് അംഗീകാരം കൊടുക്കുന്നത്. അവരെ മഹത്തായ വാക്കുകളോ പ്രവൃത്തികളോ അവരെ മറ്റ് ഗ്രന്ഥങ്ങൾ ഘോഷിച്ചിട്ടോ അല്ല പുതിയ തലമുറയെ ചരിത്രകാരന്മാരാണ്, കവികളാണ്, അംഗീകാരമുള്ളവരായിരുന്നു എന്ന് പറഞ്ഞ് ഈ കാലഘട്ടത്തിലെ ഇപ്പോഴത്തെ ചരിത്ര ഗ്രന്ഥങ്ങളിലും പുസ്തകങ്ങളിലും നമ്മളെ വായിക്കുകയും വായിപ്പിക്കുകയും ചെയ്യുന്നത് സ്വാധീനമുള്ള ആൾക്കാർ, സ്വാധീനമുള്ള വിഭാഗങ്ങൾ സംഘടിതമായെന്ന് പറയുമ്പോൾ അതെല്ലാം പുസ്തകത്തിന്റെ താളുകളിൽ എഴുതപ്പെടുകയാണ്. അതാണ് ഇതുപോലുള്ള മഹാന്മാരായ കവിമാര് മാഞ്ഞു പോയത് നമ്മളെ മനസ്സുകളിൽ നിന്നും സമൂഹത്തിൽ നിന്നും മനസ്സിലാക്കണം. സാധാരണപ്പെട്ടവർ, എളിമയുള്ള ജീവിതം നയിച്ചവർ, മഹാന്മാരായിരുന്നവർ, അവരുടെ കാഴ്ചപ്പാടുകളും സങ്കല്പങ്ങളും തിരുവിതാംകൂറിന്റെയും അല്ലെങ്കിൽ വേണാടിന്റെയൊക്കെ സംസ്കാരത്തിന്റെ ഉന്നതമായ ശ്രേണിയിലെത്തിയിരുന്ന മഹാന്മാര് പിറന്നൊരു സമുദായമാണ് ഈ സമുദായം.
പ്രസിഡന്റ് കെ ഗോപിനാഥൻ നായർ അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി ഹരികുമാർ ബി എസ് മഠത്തിൽ സ്വാഗതം ആശംസിച്ചു.
അദ്ദേഹം ആർച്ചൽ വസിച്ചിരുന്ന ഒരു നിമിഷ കവിയാണ് എന്ന് നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആളുകളുടെ കഴിവുകൾ മറ്റുള്ള ഭവനങ്ങളിലെ ആളുകൾ പറഞ്ഞറിയുന്നത് പോലെ നമ്മുടെ നാട്ടിലുള്ള അതിപ്രശസ്തനായ ഒരാളാണ് അഞ്ചൽ ആർ വേലുപ്പിള്ള. എന്നാൽ അദ്ദേഹത്തെ ആർച്ചൽ നിവാസികൾക്ക് ഈ നാട്ടിലുള്ളതാണോ എന്ന് അറിയാൻ പറ്റാതെ പോയ സാഹചര്യമുണ്ട്. എന്നാൽ മഹാകവി ഉള്ളൂർ അഞ്ചൽ ആർവിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സ്ഥലം ആർച്ചലാണ് എന്ന് അദ്ദേഹത്തിന് അറിയില്ല, അഞ്ചൽ ആണ് എന്നാണ് അറിയാവുന്നത്. അഞ്ചൽ അന്വേഷിക്കാൻ ആളെ വിട്ട് ആ സന്ദർഭത്തിൽ ആർച്ചലിലാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം എന്നറിയുകയും ഉള്ളൂരിൻ്റെ നിർദ്ദേശാനുസരണം ഇവിടെ വന്ന് അഞ്ചലാർ വേലുപ്പിള്ളയെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഒരു സഞ്ചാരപ്രിയനായിരുന്നു. നമ്മുടെ ചട്ടമ്പി സ്വാമിയെ പോലെ ഒരു ഭാഗത്ത് തന്നെ സ്ഥിരമായി ഇരിക്കുന്ന ആളല്ല, സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്ന ആളാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം ഇവിടെ ആർച്ചിലെത്തിയത്. അപ്പോൾ ഉള്ളൂർ
അഞ്ചൽ ആർ വിയുടെ കുടുംബാംഗവും റിട്ടയർഡ് ലൈബ്രറിയനുമായ ശ്രീകണ്ഠൻ നായർ മുഖ്യ പ്രഭാഷണം നടത്തി.
യാദൃശ്ചികമായി യുഗപ്രഭാവനായ വിശ്വഗുരു വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ ദിവസമായി മാറിയത് വളരെ യാദൃച്ഛികമായിട്ടാണ്. അത് ഒരു നിമിത്തമാണ്. ഇവിടെ ഈ ഗ്രന്ഥശാല ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് പേരെ കൂടിയിട്ടുള്ളൂ എന്ന് ഉള്ളതൊക്കെ ശരി, വളരെ പ്രൗഢമായ ചടങ്ങൊന്നുമല്ല. എങ്കിലും ആർച്ചലിന്റെ ചരിത്രത്തിലെ വളരെ നിർണായകമായ ഒരു ദിവസമാണ് ഇന്നിവിടെ നടന്നത് എന്നുള്ളത് കാലം തെളിയിക്കും എന്നുള്ളത് സത്യമാണ്. കാരണം ഇത് എൻ എസ് എസിന്റെ മാത്രം, നായർ സർവീസ് സൊസൈറ്റിയുടെ ആർച്ചൽ കരയോഗത്തിന്റെ മാത്രമായ ഒരു നിർണായക നിമിഷവും മാത്രമല്ല ഇത്. കാരണം ഈ ഗ്രന്ഥശാലയെക്കുറിച്ച് ഇവിടുത്തെ കരയോഗം ഭാരവാഹികൾക്കുള്ള സങ്കല്പം എന്ന് പറയുന്നത് സ്വസമുദായത്തിലൂടെ ഇത് ഈ ഗ്രാമത്തിന്റെ മുഖചിത്രമാകുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് എന്നുള്ളത് ഇതുമായിട്ട് സഹകരിക്കുന്ന എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
തുടർന്ന് ഗ്രന്ഥസമർപ്പണവും സ്വീകരിക്കലും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ഗാനരചയിതാവും കരയോഗത്തിലെ ആധ്യാത്മിക പഠന ക്ലാസ് അധ്യാപകനുമായ കെ ബി ലാലിന് കരയോഗത്തിന്റെ ആദരവ് നൽകി. എൻ എസ് എസിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, കലാ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കരയോഗം ജോയിന്റ് സെക്രട്ടറി ജി അനിൽകുമാർ നന്ദി പറഞ്ഞു.
എത്ര മനോഹരമെൻ്റെ ദേശം, ചിത്രമെഴുതിയ പോലെ ഹൃദ്യം. ആർച്ചലെന്നാണതിൻ നാമധേയം, ചേർച്ചയുള്ളാളുകളൊത്ത വാസം. ആർച്ചലെന്നാണതിൻ നാമധേയം, ചേർച്ചയുള്ളാളുകളൊത്ത വാസം. നാലു വശങ്ങളിലായി പണ്ടേ ചാലുകളാറെണ്ണം കണ്ടിരുന്നു. ആറു ചാലൂറിയൊഴുകി വന്നു, ആർച്ചലിൻ പേരും തെളിഞ്ഞു നിന്നു. തെങ്ങും മുങ്ങും പിലാവും മാവും തിങ്ങി നിറഞ്ഞു നിരന്നിതെങ്ങും.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.